ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ keyboard പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങുന്നവർ പലരും ചെയ്യുന്നൊരു കാര്യമാണ്, കീബോർഡിൽ ഇങ്ങനെ നോട്ട്സ് ഇങ്ങനെ എഴുതി വെക്കും, എഴുതി വെച്ചിട്ട് പഠിക്കും. അതിപ്പം നമുക്ക് പല പല രീതിയിലും പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. എളുപ്പവഴിക്ക് കാര്യം അവർ നോട്ടുകളെല്ലാം എഴുതി വെക്കും. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ശരിയല്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. കാര്യം നമുക്ക് നോട്ട്സ് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പം ആണെന്നിരിക്കെ നമ്മൾ ഇതൊരു എന്താണ് ഒരു നമ്മൾ കുറുക്ക് വഴി കൂടാണ് നമ്മൾ ഈ നോട്ട്സുകൾ കണ്ടെത്തുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളിലുള്ള കഴിവുകളൊന്നും ഒരിക്കലും നമുക്ക് ഡെവലപ്പ് ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് കീബോർഡിലൊരു നോട്ട്സോ ഒരു നോട്ട് നമുക്കറിയാം. ഇപ്പം നമ്മുടെ കീബോർഡിലാണല്ലോ നമ്മളിത് എഴുതി വെക്കുന്നത്. നമ്മൾ നാളെ വേറെ ഒരിടത്ത് ചെന്ന് വേറെ കീബോർഡിൽ ചെല്ലുമ്പോൾ അവരുടെ കീബോർഡിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതാണ് ചോദ്യം. അപ്പം നമ്മൾ ഒരു കാരണവശാലും നമുക്ക് എഴുതില്ല. കണ്ടുപിടിക്കാൻ നമുക്ക് എളുപ്പമാണ് നോട്ടുകൾ കണ്ടുപിടിക്കാൻ. ഞാൻ പറഞ്ഞുതരാം. നമുക്ക് 7 നോട്ട്സേ ഉള്ളൂ കീബോർഡിൽ. ടോട്ടൽ 7 നോട്ട്സ്. കീബോർഡിൽ നല്ല ഏത് ഇതെടുത്താലും നമുക്ക് 7 നോട്ട്സേ ഉള്ളൂ. കണ്ടുപിടിക്കുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കീബോർഡിൽ 2 ബ്ലാക്ക് കീസ്, 3 A 2 ഇങ്ങനെ ഓർഡറിലായിരിക്കും നമ്മുടെ കീബോർഡിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 2 3 2 3. ഇങ്ങനെ 2 ബ്ലാക്ക് കീസ് വരുവാണെങ്കിൽ 2 ബ്ലാക്ക് കീസ് എവിടെ വരുന്നുണ്ടോ നോക്കുക. അതിന്റെ ലെഫ്റ്റ് ബ്ലാക്ക് കീ ചൂസ് ചെയ്തിട്ട് താഴെ വരുന്ന വൈറ്റ് കീയെ നമ്മൾ വിളിക്കുന്ന പേരാണ് സി. അപ്പൊ എവിടെ 2 ബ്ലാക്ക് കീസ് ഗ്രൂപ്പായിട്ട് വരുന്നുണ്ടോ അതിന്റെ ലെഫ്റ്റ് ബ്ലാക്കിന്റെ താഴെ വരുന്ന സി. ഇതെന്തിനാ എഴുതി വെക്കുന്നത്? വെറുതെ അങ്ങ് നോക്കി കണ്ടുപിടിച്ചാൽ പോരെ, വെറുതെ എഴുതി വെക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ സി കണ്ടെത്തി കഴിഞ്ഞാൽ നെക്സ്റ്റ് എളുപ്പമാണ് ഡി ഇ എഫ് ജി കഴിഞ്ഞിട്ട് നമുക്ക് 2 നോട്ട്സ് കൂടെ വരും, എയും ബി. ഇത്രയാണ് നമ്മുടെ notes. C C D E F G A B. ഇത്രയും നോട്ട്സ് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. അപ്പോൾ ഇതൊരു കാരണവശാലും ഇങ്ങനെ കീബോർഡിൽ എഴുതി വെച്ച് വായിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്.